ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്ന് സാക്ഷാൽ MSC തുർക്കി വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. MSCയുടെ ഭീമൻ കപ്പലായ തുർക്കിയാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിരിക്കുന്നത്. ഇത് വിഴിഞ്ഞത്തെത്തുന്ന 257-ാം കപ്പലാണ്. സിംഗപ്പൂരിൽ നിന്നാണ് തുർക്കി വിഴിഞ്ഞത്ത് എത്തിയത്. ഇതൊരു ചരിത്ര നിമിഷമാണ്. കപ്പൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ തുറമുഖത്ത് അടുപ്പിക്കുന്നത്. മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ ഒരു തുറമുഖത്ത് ഈ കപ്പലെത്തുന്നതും ആദ്യമായാണ്. ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള MSC Irina ശ്രേണിയിലെ കപ്പലുകളിലൊന്നാണിത്. അതായത് ഈ കപ്പൽ 24,346 കണ്ടെയ്നറുകൾ വഹിക്കാൻ കഴിയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിലൊന്നുകൂടിയാണ്. ഈ പടുകൂറ്റൻ ചരക്ക് കപ്പലിന് 399.93 മീറ്റർ നീളവും 61.33 മീറ്റർ വീതിയും 33.5 മീറ്റർ ആഴവുമുണ്ട്. ലോകത്ത് ഇന്നേവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള MSC Irina ശ്രേണിയിലെ കപ്പലുകളിൽ ഒന്നായതുകൊണ്ട് തന്നെ ലോകശ്രദ്ധ തന്നെ ഇതിനുണ്ട്. ഒരേ വലുപ്പത്തിലുള്ള 6 കപ്പലുകൾ ഉൾപ്പെടുന്ന ഈ ശ്രേണി ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ശ്രേണിയായാണ് കണക്കാക്കപ്പെടുന്നത്. 1995 മുതൽ ലോകത്തെ എല്ലാ പ്രധാന കപ്പൽ റൂട്ടിലും MSC തുർക്കി ചരക്കെത്തിക്കുന്നുണ്ട്. പ്രതിവർഷം 2 ലക്ഷം കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്യുന്ന MSC തുർക്കി വിഴിഞ്ഞത്തടുക്കുമ്പോൾ ഇത് ചരിത്രമാണ്. വർഷങ്ങളുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന കൊളംബോ, ദുബായ് പോലുള്ള പോർട്ടുകളിൽ പോലും നങ്കൂരമിടാതെ ഈ കപ്പൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി വെറും 4 മാസത്തിനകം തന്നെ വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നു എന്നത് ചരിത്രം തന്നെയാണ്. 8 മാസം കൊണ്ട് 5.25 ലക്ഷം കണ്ടെയ്നറുകളാണ് vizhinjam തുറമുഖം കൈകാര്യം ചെയ്തത്. ഈ മാസം അവസാനത്തോടെ തുറമുഖം ഔദ്യോഗികമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്തേക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.